ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kunjanjis plants world പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ DTDC courier service വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ നമ്മുടെ അക്കൗണ്ട് മെത്തേഡ് എന്ന് പറയുന്നത് google pay അല്ലെങ്കിൽ phone pay ആണ്. പിന്നെ നമുക്ക് ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ, ഡയറക്റ്റായിട്ട് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നതല്ല. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർക്ക് പേര് ടൈപ്പ് ചെയ്ത് അയച്ചാലും മതിയാവും. അപ്പോൾ ഇന്ന് ഏതൊക്കെ പ്ലാന്റ്സാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നോക്കാം. The first plant യുജീനിയയുടെ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഇനി ചട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെ വളർത്താം. വെയിൽ നല്ലതുപോലെ ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണിത്. ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 75 രൂപയാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് ഒരു അടുക്ക് ചെമ്പരത്തിയുടെ പ്ലാന്റാണ്. ഇതാണ് അതിലുണ്ടാകുന്ന ഫ്ലവർ. യെല്ലോ ഫ്ലവറിൽ സെൻട്രലായിട്ടൊരു റെഡ് കളറും കൂടി വരുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അടുത്തതും ഒരു ചെമ്പരത്തിയാണ്. ഇതുപോലത്തെ മിനിയേച്ചർ ഫ്ലവർ ഉണ്ടാകുന്ന ചെമ്പരത്തിക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്തത് ഇക്സോറയാണ്. വൈറ്റും റോസും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇത്ര തന്നെ കാണും നമ്മൾ അയക്കുന്ന പ്ലാന്റ്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. മിനിയേച്ചർ ടൈപ്പിലുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. അടുത്ത നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളതും ഇക്സോറയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. നാരോ ലീഫോട് കൂടിയ ഈ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് 70 രൂപയ്ക്കാണ്. ഇതിൽ റെഡ് കളറിലെ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. സൂചിത്തെറ്റി എന്നൊരു മറ്റൊരു പേര് കൂടി ഇതിനുണ്ട്. അടുത്തതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ബുഷ് ഓറഞ്ചിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ചില പ്ലാന്റുകളിൽ കായ് കൂടി കാണും. ഇത് ചട്ടിയിലൊക്കെ നമുക്ക് ബുഷായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അടുത്തത് വള്ളി റോസിൻ്റെ കുറച്ച് തൈകളാണ്. പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് 100 രൂപയ്ക്കാണ്. ഇതാണ് plant size. On rooted plant ആണ്. അടുത്ത ഇതിൻ്റെ തന്നെ റെഡ് കളർ ഫ്ലവർ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിനും റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഈ രണ്ട് പ്ലാന്റ് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ രണ്ട് റോസിൻ്റെയും കട്ടിങ്സുകൾ വെച്ച് നമുക്ക് പുതിയ തൈകൾ വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മെലസ്റ്റോമ വയലറ്റിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. വീഡിയോയിൽ കാണിക്കുന്നതല്ലാതെ വേറെ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കാറ്റലോഗുണ്ട്. കാറ്റലോഗിൽ നിന്ന് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തതും ഫ്രൂട്ട് പ്ലാന്റ് ആണ്. സ്ട്രോബെറി പേരയുടെ ഈ വലുപ്പത്തിലുള്ള തൈകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് 80 രൂപയ്ക്കാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഗോൾഡൻ കാസ്കേഡിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 125 രൂപ. അടുത്ത് ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഗ്രാമ്പൂവിൻ്റെ തൈകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കനകാമ്പരമാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ടതാണ് കേട്ടോ. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതാണ് ആ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് നമ്മുടെ ഗോൾഡൻ ബോൾ അരളിയുടെ തൈകളാണ്. കുഞ്ഞു തൈകളാണ്, എന്നാൽ അത്യാവശ്യം വലിപ്പമുള്ള തൈകളുമാണ്. റേറ്റ് വരുന്നത് 25 രൂപ.
അടുത്ത് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ദാ ഇതുപോലെ ബുഷായിട്ട് ചട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഈ പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ദാ ഇത്ര തന്നെ ഇത് കാണും പ്ലാന്റ്. അടുത്ത സെയിലിനായിട്ടുള്ളത് കിലോ പേരയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപ. ദാ ചിലതിലൊക്കെ കായ്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് ചെമ്പരത്തിയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട ഈ ചെമ്പരത്തി നമ്മൾ സെയിൽ ചെയ്യുന്നത് 70 രൂപയ്ക്കാണ് കേട്ടോ. ഈ കാണിക്കുന്നത് തന്നെയാണ് പ്ലാന്റിൻ്റെ വലിപ്പം. അടുത്ത് നമ്മൾ സെയിൽ ചെയ്യുന്നത് വെർട്ടിക്കൽ ഗാർഡനായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രാസ് വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 15 രൂപ. അടുത്തത് ഒരു ഫ്രൂട്ട് പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. വെരിഗേറ്റഡ് ലീഫോട് കൂടിയ നമ്മുടെ വെരിഗേറ്റഡ് പേരയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് 75 രൂപ. ഓരോ പ്ലാന്റിൻ്റെയും സൈസ് നമ്മൾ വീഡിയോയിൽ തന്നെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. സെയിലിനായിട്ടുള്ളതും ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. ആപ്പിൾ ചെറിയുടെ ഈ വലിപ്പത്തിലുള്ള തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് ക്രീപ്പർ പ്ലാന്റായ യെല്ലോ ജാസ്മിൻ്റെ തൈകളാണ്. ഇതിൽ യെല്ലോ കളറിലെ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് ക്രീപ്പറായിട്ട് വേണമെങ്കിൽ അങ്ങനെ വളർത്താം, ഇല്ലെങ്കിൽ ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ കട്ടിങ്സ് ഉപയോഗിച്ചാണ് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കുറ്റി കുരുമുളകിൻ്റെ കുറച്ച് തൈകളാണ്. ഇതിന് ഇങ്ങനെ സീസണൊന്നുമില്ല, എപ്പോഴും കായ്ഫലം തരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Bye bye.